നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തൊണ്ണൂറ്റി രണ്ടായിരം സ്ക്വയർ കിലോമീറ്ററിൽ കിടക്കുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനമായ ബീഹാർ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ ഉള്ള ബീഹാറിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളാണ്. ഉറപ്പായും അത് നേടിയെടുക്കാൻ ഇന്ത്യ മുന്നണിക്ക് ഇത്തവണ കഴിയും എന്നത് വളരെ വ്യക്തമാണ്. കാരണം അത്തരത്തിൽ ഒരു പ്ലാനാണ് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത്. ബീഹാറിൽ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം, അതായത് മഹാഗഡ്ബന്ധനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ഉപമുഖ്യമന്ത്രിമാർ ഉണ്ടാകുമെന്ന് ആർ ജെ ഡിയും കോൺഗ്രസും വ്യക്തമാക്കിയിരിക്കുകയാണ്. കോൺഗ്രസിനും സി പി ഐ എം എല്ലിനും അതുപോലെ മറ്റ് സഖ്യകക്ഷികൾക്കും ഒക്കെയായി മന്ത്രിസ്ഥാനവും ഉപമുഖ്യമന്ത്രി സ്ഥാനവും നൽകാനാണ് ആർ ജെ ഡിയുടെയും തീരുമാനം. അതായത് ഒരു വിപുലമായ വിശാലമായ മന്ത്രിസഭാ രൂപീകരണമായിരിക്കും മഹാഗഡ്ബന്ധൻ അധികാരത്തിൽ വന്നാൽ ഉണ്ടാവുക എന്ന് വ്യക്തമാവുകയാണ്. ബീഹാറിന്റെ മുഖ്യമന്ത്രിയാകാൻ തയ്യാറായി നിൽക്കുകയാണ് തേജസ്വി യാദവ്. വളരെ ചുറുചുറുക്കോടെ രാഘോപൂറിൽ തൻ്റെ ഇരുപത്തഞ്ചാം വയസ്സിൽ കന്നി അംഗത്തിൽ തന്നെ ഇരുപത്തയ്യായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച ആ മണ്ഡലം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും റെക്കോർഡ് ഭൂരിപക്ഷത്തോടെയാണ്, ഏകദേശം നാൽപ്പതിനായിരത്തിൽ അടുത്ത വോട്ടിനാണ് അദ്ദേഹം വിജയിച്ച് കയറിയത്. വലിയ രീതിയിൽ തകർക്കാൻ പല പദ്ധതികൾ ബി ജെ പി ആവിഷ്കരിക്കുന്നുണ്ട്. ലാലുവിനെ വീണ്ടും ജയിലിൽ കയറ്റും എന്നൊക്കെ ബി ജെ പി നേതാക്കൾ മൈക്ക് കെട്ടി പ്രസംഗിക്കുന്നുണ്ട്. അതൊന്നും വകവയ്ക്കാതെ ജനങ്ങൾക്കിടയിൽ ഇത്രയധികം ആർപ്പ് വിളിയോടെ അദ്ദേഹത്തിന് എത്താൻ കഴിയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ റേഞ്ച് മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണെന്ന് വ്യക്തം. ബീഹാറിൽ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ ബി ജെ പി നടത്തുന്ന എല്ലാ കളികൾക്കും വളം ഇട്ടുകൊടുക്കുന്ന പരിപാടിയാണ് കഴിഞ്ഞ ഏതാനും കാലങ്ങളായി നിതീഷ് ചെയ്യുന്നത്. നിതീഷ് കുമാർ മഹാഗഡ്ബന്ധന്റെ ഭാഗമായി ഉണ്ടായിരുന്നപ്പോൾ കൃത്യമായി അദ്ദേഹം മനസ്സിലാക്കിയതാണ് എന്താണ് മാന്യതയെന്നും എങ്ങനെയാണ് ഒരു വ്യക്തിയെ ആദരിക്കേണ്ടതെന്നും. ബി ജെ പിയുടെ ചെലവിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി നിതീഷിനോട് ബി ജെ പി നേതാക്കൾ കാണിക്കുന്നത് അവജ്ഞയും അവഗണനയും മാത്രമാണ്. ഇനി ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കില്ല എന്ന് ഉറപ്പിച്ചു തന്നെയാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. എന്നിട്ട് പോലും നാണവും മാനവും ഇല്ലാതെ കയറിയിരിക്കുകയാണ്. കൃത്യമായി ആർ ജെ ഡി നേതാക്കൾ ഉറപ്പിക്കുകയാണ്, വോട്ട് ചോരി പല മണ്ഡലങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗുരുതരമായ വീഴ്ചയാണ് നടത്തിയിരിക്കുന്നത്. നിങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റ് നോക്കിയാൽ ബീഹാർ ഇലക്ഷന്റെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട ഓപ്ഷൻ കാണാൻ കഴിയും. മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത രീതിയിൽ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഓപ്ഷൻ എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്നത്? കാരണം അത്രയേറെ ഗുരുതര ആരോപണമാണ് ജ്ഞാനേഷ് കുമാർ എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷൻ നേരിടേണ്ടി വന്നത്.
രാഹുൽ ഗാന്ധി പാട്നയിൽ നടത്തിയ റാലി വലിയ വിജയമാണ് ഉണ്ടാക്കിയെടുത്തത്, വലിയ ഓളമാണ് ഉണ്ടാക്കിയെടുത്തത്. അദ്ദേഹം ബീഹാറിലെ ഒരു ഹോസ്റ്റൽ സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ ബി ജെ പി നേതൃത്വം കാണിച്ച ആ വെമ്പൽ അത് ഇപ്പോഴും തുടരുകയാണ്. കാരണം അവർക്ക് ഭയമാണ്, അധികാരം നഷ്ടപ്പെട്ടു പോയാൽ ബീഹാർ എന്നേക്കുമായി അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. ബീഹാർ ഇന്നേ വരെ വികസനത്തിൻ്റെ പാതയിലേക്ക് എത്തി നിൽക്കുന്നില്ല. എല്ലാ മാനദണ്ഡങ്ങളിലും ബീഹാർ പിൻവശത്താണ്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും അവിടുത്തെ ആളോഹരി വരുമാനത്തിൻ്റെ കാര്യത്തിലും ഒക്കെ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലാണ് ബീഹാർ. അപ്പോഴും പ്രതീക്ഷയുടെ പുൽനാമ്പുകളായി അവിടെ ആർ ജെ ഡിക്ക് വലിയ രീതിയിലുള്ള ആക്ഷൻ പ്ലാനാണ് മുന്നോട്ട് വയ്ക്കാനുള്ളത്. മാനിഫെസ്റ്റോയിൽ കൃത്യമായും ഇത്തവണത്തെ എലക്ഷൻ പ്രോസ്പെക്ടസിൽ കൃത്യമായി അവർ പറയുന്നത് ബീഹാറിൻ്റെ മുഖപടം തന്നെ മാറ്റും എന്നാണ്.